അങ്ങനെ പറയാൻ പാടില്ല.
ചേച്ചി, അപ്പൊ എഴുത്തില് ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ആസ്വദിച്ചാണോ ചേച്ചി അത് ചെയ്യുന്നേ?
എഴുത്താണ് ഏറ്റവും ആസ്വദിച്ച് ചെയ്യുന്നത്. അതായത് നമ്മൾ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് എഴുതി കഴിയുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ, രണ്ടും മൂന്നും തവണ വായിച്ച് അതിലേക്ക് കൊണ്ട് അത് ബുക്കാക്കി ഇറക്കണം. പതുക്കെ ചെയ്യാൻ കാരണം അതിൽ കുറേ പച്ചയായ സത്യങ്ങൾ എഴുതിയിട്ടുണ്ട്.
പേടിയില്ല ചേച്ചിക്ക്?
അതുകൊണ്ടാണ് ഇപ്പൊ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വേദനിക്കരുതല്ലോ, അതുകൊണ്ട് ഞാൻ ആ പുസ്തകം ഒന്ന് ഹോൾഡ് ചെയ്തിരിക്കുകയാണ്.
ആ,
ഒന്നുകിൽ പേര് മാറ്റി എഴുതണം.
അല്ല, പച്ചയായ സത്യങ്ങൾ ചേച്ചി പറയുമ്പോ അവർക്ക് നാച്ചുറലി ഹേർട്ട് ആവും.
അതെ, അതുകൊണ്ടാണ് ഞാൻ അത് ഹോൾഡ് ചെയ്തിരിക്കുന്നത്, ഇറക്കാതെ.
അത്
ബുക്ക് ഇറക്കിയിട്ടില്ല രണ്ടാമത്തെ. ആദ്യത്തേൽ പിന്നെ കുഴപ്പമില്ലായിരുന്നു, വെൽ ആരുടെയും പേരൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, സെക്കൻഡിൽ മാത്രമാണ്.
ഉം കുറച്ച്
അപ്പൊ ഇപ്പൊ പ്രേക്ഷകരും എല്ലാരും അറിഞ്ഞു ചേച്ചിയുടെ സെക്കൻഡ് ബുക്ക് വെയിറ്റിംഗ് ആയിരിക്കും. അപ്പം പച്ചയായ കുറെ സത്യങ്ങൾ അറിയണം.
അതെ അതെ.
അപ്പൊ ചേച്ചി ഇങ്ങനെ നമ്മള് എന്താ പറയാ, റോ ആയിട്ടൊരു കാര്യം പറയുമ്പത്തേക്ക് നമുക്ക് സൈബർ ഇത് വരും, ബുള്ളിങ് ഒരുപാട് വരില്ലേ ചേച്ചിക്ക്? സോഷ്യൽ മീഡിയ ഫേസ് ചെയ്യണ്ടേ?
ഏറ്റവും ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും എടുക്കുമ്പോൾ നമ്മളെ കുറിച്ച് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോ മാത്രം കാണുക. കൺട്രോൾ ചെയ്ത് ഒരു കാരണവശാലും കമന്റ്സ് വായിക്കരുത്, വായിക്കരുത്, വായിക്കരുത്.
വാച്ചിക്ക്.
ഞാൻ വായിക്കില്ല, എന്നെ കൊന്നാലും ഞാൻ വായിക്കില്ല.